Omachappuzha Puthanpally Nercha നാളെ. ഓമച്ചപ്പുഴ പുത്തൻപള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അബൂബക്കർകുട്ടി മുസ്ലിയാരുടെ അറുപത്തിനാലാമത് ആണ്ടു നേർച്ച നാളെ ജൂലൈ പതിമൂന്ന് ശനി നടക്കും. കേരളത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് ആയിരങ്ങളാണ് എല്ലാ വർഷവും ഇവിടെ നേർച്ചയ്ക്ക് എത്തുന്നത്. അനുസ്മരണവും തബറുക്ക് വിതരണവും ഇന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കും. ശനിയാഴ്ച രാവിലെ നടക്കുന്ന മൗലിദ് പാരായണത്തോടെ അന്നദാന വിതരണം നടക്കും. നേർച്ച സാധനങ്ങളുടെ ലേലം ഇന്ന് വൈകിട്ടും നാളെ രാവിലെയും നടക്കും. നേർച്ചക്കായി എത്തുന്നവർക്ക് ഇറച്ചിയും പത്തിരിയുമാണ് ഇവിടെ വിതരണം ചെയ്യുക. ജാതി മതഭേദമന്യേ ആയിരങ്ങൾ നാളെ ഇവിടെയെത്തും.